എടാ അല്ലാ ഗ്ലാസ് ഇല്ല.
മൊബൈൽ വെച്ചോണ്ടിരിക്കട്ടോ.
ഏ നാട്ടുകാർ മൊത്തം വല്യപ്പ വല്യമ്മ.
നാട്ടുകാർ മൊത്തം ഉണ്ട്, കുടുംബക്കാര്.
ഒരു പന്നിനെ എന്താണ് പുലി എന്താ കടിച്ചൊക്കെ തോന്നുന്നില്ലേ? ഏ
ചോരണ്ട സൈഡില്.
എന്താ എത്തത്
ഓന്റെ പൊന്നെ, നമ്മളെ വണ്ടി
മാനേ നവാസിന് സംശയം എന്താണ്?
അത് വാനിലേക്ക് ഇടാ, പ്ലേറ്റിൽ ഇടാ.
ഇത് വാനിലേക്കുള്ള പ്ലേറ്റ് കിടന്ന് ചോദിച്ചാ.
അപ്പൊ ചങ്ങായിമാരെ, നമ്മളിന്നൊന്നൊരു സാധനം മാറ്റി പിടിച്ചിരിക്കുന്നു. ബോർഡ് കേൾക്കലൊന്നല്ല. ഇനി നമ്മളെന്താ ചെയ്യണ രമ്യ?
നമ്മള് മസിനഗുഡി വഴി ഊട്ടി പോണേ. ഏ നമ്മൾ എപ്പോഴൊക്കെ പോ ഇടക്കൊക്കെ പോകലുണ്ട്. അപ്പൊ ഇന്നൊരു നമുക്ക് ബ്ലോഗ് ചെയ്യാൻ കരുതി. അപ്പൊ നമ്മളിപ്പോ അല്ലേ സാപ്പി ഉണ്ട്.
അപ്പൊ കുറച്ച് ഗ്യാങ് ഒക്കെ ഉണ്ട് നമ്മളെ കൂടെ. ഓക്കെ, രണ്ട് ചങ്ങായി പുതിയ ചങ്ങായിമാരൊക്കെ വന്നിരിക്കുന്നു.
അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഹോട്ടലിൽ കഴിക്കാൻ. എന്താ ഹോട്ടലിന്റെ പേര്?
നമ്മളെ നിലമ്പൂരില്ല ദേവി പാലസ്.
അപ്പൊ ചങ്ങായിമാരെ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിക്കാണ്. സാപ്പി എന്താ നവാസ് എന്താ പറഞ്ഞേ? നവാസിന് സംശയം എന്താണ്?
അത് വാനിലേക്ക് ഇടാ, പ്ലേറ്റിൽ ഇടാ.
ഇത് വാനിലേക്കുള്ള പ്ലേറ്റ് കിടന്ന് ചോദിച്ചാ. ഏതാ നവാസ്?
ഏത് ചോദിക്കണേ?
ഇത് എങ്ങനെയും പള്ളിക്കാക്കിയാ മതി.
ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയിട്ട് ഈ ഫുഡ് നല്ല അടിപൊളി പ്യൂർ വെജിറ്റേറിയൻ ഉണ്ട് ഈ ഹോട്ടൽ, നിലമ്പൂർ ദേവി പാലസ്.
കടക്കാരൻ നോക്ക്, കടക്കാരൻ വിചാരിക്കുക നമ്മൾ എന്ത് സാധനത്തിന്റെ റേറ്റ് ചോദിക്കണം.
ചോദിക്കണം.
ആ
അത് പേര് ചോദിക്കുക.
നമ്മൾ നമ്മളീ പൈസ വരുത്തുമ്പോ ചോദിച്ചല്ലോ, യൂട്യൂബ് പോയതല്ലോ.
എന്നുവെച്ചാൽ ആ അതല്ല, അത് അത് അതിൽ നമുക്ക് ഷൈമോട് തോന്നുന്ന കാര്യമൊന്നുമില്ല.
ചങ്ങായിമാരെ, നവാസാണ് ഛർദ്ദിച്ചു, ഒരു ഒന്നൊന്നര ഛർദ്ദിക്കൽ. രാവിലെ കഴിച്ചവൻ്റെ ചെറുപയറുകറി മൊത്തം വണ്ടീൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ട് നവാസൻ ചെറിയൊരു കിക്കുണ്ട്. അത് സാപ്പി നമ്മൾ നല്ല നാരങ്ങൻ്റെ ഇല പറിച്ചാണ്ട് കൊടുത്തേക്കണേ, ഒന്നാണ് ഫ്രഷ് ആവുക. അപ്പോൾ
ഓന്റെ ഓരോ ചലനം വെച്ചറിയാ.
എന്നിട്ട് പറയണം, ഇജോന്റെ ഇജോന്റെ ഗാർഡിയനെ ഇജ്ജ് പറയണം.
ഓ ഓ വണ്ടി, ഓ വണ്ടി, ഓ ഓ വണ്ടി,
ഞങ്ങൾക്ക് അറിയില്ല വിളിച്ചിട്ട്. നമ്മളെ ഞാൻ കരുതിക്കണോ വലിയ ജിമ്മനാണോ, നല്ല ബിൽഡപ്പ് ആണോ, നല്ല സെറ്റ് ആക്കാറോ ബോഡി ഒക്കെ അല്ലേ.
ആ അലക്ക ഓ ഓ വണ്ടി മറ്റേ ഒരു ചാർജിച്ചിട്ട് വണ്ടി മൊത്തം ഇതാക്കി ഫുള്ളാണ് ഛർദിച്ചങ്ങാണ്ട് ഞാൻ സ്ഥലം ബാക്കി. ഏഹ്
ചങ്ങായിമാരെ, ഈ വണ്ടി നമ്മൾ മുന്നിലിപ്പോൾ ഈ രണ്ട് മൂന്നാല് കിലോമീറ്ററായി. ഇതൊരു പ്രത്യേകമുണ്ട്. എന്ത് സംഭവം ചോദിച്ചാൽ ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ആളെ ആ കൈ ആ കമ്പിമേൽ പൊളിച്ചാണ്ടില്ലേ, ആ പൊടുത്തം നമ്മൾ കണ്ടപ്പം മുതലുണ്ട്. ആ ഒരു പൊടുത്തമുണ്ടല്ലോ, അയാൾ കൂട്ടിട്ടല്ല,
പഠിക്കാൻ ഇറങ്ങിയത്
ആ ഒരു പ്രത്യേകത കേട്ടോ.
ഇത് നമ്മളെ കേരള, ഇത് തമിഴ്നാട് സ്റ്റേറ്റ് ആണ്.
പുള്ളി പുള്ളി മാൻ.
പുള്ളിമാനെ
മാനേ ആ ബിസ്ക്കറ്റ് കൊടുക്കടാ. അങ്ങനെ
ഏ ഇത് ജസ്റ്റ്
കൊടുക്ക, ശ്രദ്ധിച്ചണം.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, വരും ഇങ്ങോട്ട്.
അത് അതിനുവേണ്ടി കൊടുത്തു, കുഴപ്പമില്ല.
പക്ഷെ ഇവിടെ സീനാണ്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇനി ചങ്ങന്മാരെ കൊണ്ടുവരുന്നതാണ്.
ആ ചളി
നിങ്ങ പോലെ പോലെ ഐ നമ്മളിത് എക്സ്പ്ലോർ ചെയ്താൽ വന്നല്ലേ.
വണ്ടി പ്രശ്നമില്ല.
ഇത് ആരെ?
നമ്മളൊന്നും കാട്ടുന്നില്ലല്ലോ.
പിടിയാന പിടിയാന.
അത് പീടിയാനടാ,
എന്നാ എടുത്തോ.
കൊമ്പൊക്കെ.
കറക്റ്റ് കാണിക്കണ്ട.
കാട്ടാനെ കിട്ടില്ല നമുക്ക്. ഇനി പീടിയാനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം തോണ്ടുവോ?
ആടാ, ഒന്നും കാട്ടില്ല.
ഏ ഗ്ലാസ് പൊന്തിച്ചല്ലേ?
വളർത്തണേ.
പടച്ച റബ്ബേ, പണി പോളോ. എത്തത് ഇനി ഗ്ലാസ് താത്തല്ലേ?
ഓന്റെ പൊന്നെ സാധനം. ഭൂമി
കുട്ടിയാണ് സാ
നമ്മളെ വണ്ടി തടയാൻ വേണ്ടി പന്നികൾ ഇതാ കൂട്ടം കൂട്ടമായിട്ട് വന്നിരിക്കുന്നു.
നീ ഇങ്ങോട്ട്.
ഞാൻ ഇന്ന് ഇതൊക്കെ ഓണടിച്ച് പറഞ്ഞേച്ചു.
അതാ കണ്ടോ?
ആ ഇഷ്ടം പോലെ. ഇത് പന്നിയാ
കാട്ടുപന്നികൾ ഇതാ ഓടുന്നു.
കാട്ടുപന്നികൾ കൂട്ടം കൂട്ടമായി ഓടും.
ബന്ദിപ്പൂര് ബന്ദി ബന്ദിപ്പൂര്
കൂട്ടമായി ഒരു ഫാമിലി മൊത്തത്തിലുണ്ട് കേട്ടോ.
അതെ, തന്തി തള്ളി
പേരക്കുട്ടി, വല്യപ്പ, തന്ത, തന്തപ്പൊടി, മൂത്താപ്പ, എളാപ്പ.
എല്ലാരും ഉണ്ട്.
സൈഡ് കൊടുത്തോ അങ്ങോട്ട്.
കാട്ടിപ്പോയടാ, കാട്ടുപോയി.
ശരിക്കാണിച്ചു ശരിക്കാണിച്ചു. ഇവിടെ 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 അത്
എടുക്കണ്ട് എടുക്കണ്ട് എടുക്കണ്ട്
വല്യമ്മ വല്യപ്പ പോണേ, വല്യമ്മ വല്യപ്പനാ പോണേ.
വലിയ
ആ കുട്ടികള് ഏ
തന്താരി ആ കുട്ടികളും മക്കളൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്. ബന്ദിപ്പൂര് ടൈഗർ റിസർവില്
ക്ലാസ് പൊന്തുണ്ടല്ലേ?
സ്റ്റിക്കർ വാങ്ങിച്ച. ആ
ഇങ്ങനെ അല്ലേ ഇത് കാണിച്ചെടുക്കല്ലേ കണ്ടോ?
എടുക്കണ്ട് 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 എടുക്കണ്ടേ.
അല്ല ആരൊക്കെയാണ്? ഏ നാട്ടുകാർ മൊത്തം വല്യപ്പ വല്യമ്മ എല്ലാരും ഉണ്ട്.
നാട്ടുകാർ മൊത്തം ഉണ്ട്, കുടുംബക്കാര് അല്ലേ, കുടുംബക്കാര് മൊത്തം ഉണ്ട്.
കൊണ്ടോട്ടിക്കാരുണ്ട്.
കുടുംബ
ഇപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഈ മസിനഗുഡി തിരിയുന്ന റൂട്ടിലേ നമ്മൾ നല്ല ചായക്കട ഉണ്ട്. അവിടെ ചായ കുടിച്ചാൻ കയറിയിട്ട് നമ്മൾ
സൈഡിൽ പിടിച്ച് ഓർമ്മ ഊട്ടിന്ന് സാറ്
ആ അടിപൊളിയല്ലേ? ഇതാണ് പോട്ടെ.
ഇവിടെ ഇവിടെ അടിയില് കണ്ടോ, ഇവിടെ അടിയിൽ.
നിക്ക് നിക്ക് നിക്ക്. എടാ എടാ അല്ലാ ഗ്ലാസ് ഗ്ലാസ് പടച്ചോനെ,
മൊബൈൽ വെച്ചോണ്ടിരിക്കട്ടോ.
അതല്ല നമ്മള്
കണ്ടോളി കണ്ടോളി.
എന്തൊരു ഒത്തൊരുമല്ലേ? ഏ
ഒരു പലായനം ചെയ്യാണ്, ഒരു നാട്ടിൽ നിന്ന് ഒരു നാട്ടിലേക്ക് പലായനം ചെയ്യാണ്.
ഒരുമിച്ച് ഭക്ഷണം കഴിക്കല്ലേ?
കാട്ടുപോത്ത് കാട്ടുപോത്ത് കാട്ടുപോത്ത്.
എവിടെ എവിടെ എവിടെ?
ഒന്ന് പോയിക്കാണെ കാട്ടുപോത്തുന്നല്ലേ,
ഏ സൈഡിലോ?
ആ കാട്ടുപശുവാണ്, കാട്ടുപശുവാണ്.
നാടൻ പശുക്കള്,
ആ നാടൻ പശു.
ഇതോ
നാടൻ പശുക്കൾ നായ്ക്കള്.
അല്ല അല്ല, കാട്ട്
നാട്ട് നാട്ടുകാർ
ചേങ്ങായിമാരത് കാട്ട് പോത്തുന്ന ഏതങ്ങളെ.
അല്ല,
അല്ലടാ, ഇത് നാടനല്ല എന്തായാലും.
ഇത് നാടൻ പശുവാണ്.
നാടൻ മൂരി, നാടൻ പശു.
നാടനാണെങ്കിൽ എന്താ വളർത്തണത് ഉണ്ടാവൂലേ?
എന്നിട്ട് ഇത് കാട്ട് പോത്തറിയേ?
പോണ സ്പീഡൊക്കെ
പശുവല്ലടാ.
നമ്മൾ ചെക്ക് പോസ്റ്റിനെത്തിയപ്പോഴേ ചെറുതായിട്ടാണ് വെള്ളം കുടിച്ചാൽ ഇറങ്ങി സാപ്പി.
നടക്കാൻ പോകാ നടക്കാണ്.
നവാസേ നവാസ് നവാസേ.
ആ ഡബ്ല്യു ആണല്ലേ ആ കൊമ്പ്. ആ
അതല്ലേ വന്യമൃഗമാണ്, വന്യമൃഗങ്ങളെ. ആ അല്ല കണ്ടു.
ഒരു പന്നിനെ എന്താണ് പുലി എന്താ കടിച്ചൊക്കെ തോന്നുന്നുണ്ടല്ലേ? ഏ
പുലി കടിച്ചിട്ട് ചോരണ്ട സൈഡില്
എന്താ അറിയില്ല.
അല്ലടാ,
ഏ
ചത്തിട്ടില്ലേ?
അതെടാ, അത് റെസ്റ്റ് ചെയ്യണം.
കടന്നുറങ്ങ
ഇത് പന്നി മാന്തിയിട്ട് നല്ല പുജിയാണ് പോയിക്കണേ.
വണ്ടി വണ്ടി കടിച്ചിട്ടോ.
അമ്മാതിരി വരവായി.
അപ്പൊ ഇതിന് ആക്സിഡന്റ് എടുത്തു. പറഞ്ഞത്
വേണ്ട, നിങ്ങൾ സൈക്കോ അഞ്ചാ സ്പോൺസർ തൊപ്പി പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും മറ്റേ സൈക്കോ.
അത് കളിച്ചടാ.
നമ്മളിതേപോലെ അടക്കപ്പായോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇടയ്ക്കോരോന്ന് ഇങ്ങനെ തിന്നുട്ടോ.
ടിഷ്യൂ പേപ്പർ അടിക്കാം.
കുറെ ആൾക്കാർ അങ്ങനെ പെട്ടിക്കണു. ഓല് സത്യസന്ധമായി പണിയെടുത്താലും ചിലപ്പോ ഉണ്ട് കേട്ടോ.
അതൊരു രസമാണ്, അതൊരു പോസിറ്റീവാണ്. ഒരാന നനങ്ങാതെ നിൽക്കണം കാട്ടിൽ.
അപ്പൊ നമ്മളെ ട്രിപ്പ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ നവാസേ?
ടൂറിസ്റ്റ് സാറായി വൈബടിച്ച് വരുന്നുള്ളൂ, എത്തിയിട്ടില്ലല്ലോ.
നവാസ്
ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടില്ല നമ്മള്.
സാപ്പി നമ്മളെ ഫുഡ് കഴിച്ചെങ്കിലും ഹോട്ടലത് നല്ല അടിപൊളി ഫുഡാണ്. ഫുഡ് അടിപൊളി നമുക്ക് അറിയില്ല, നമ്മൾ തിന്നിട്ടില്ലല്ലോ. ഹോട്ടല് വ്യൂ പോയിന്റ് ആണല്ലേ?
ഹെവി വ്യൂ ഉണ്ട്.
ശരിക്കും രണ്ടെണ്ണം പറഞ്ഞാൽ മതി.
രണ്ടെണ്ണം മതിയില്ലേ? അത് തട്ടിക്കട വാവ്, ഒരു രക്ഷയില്ല.
സാപ്പി എങ്ങനെയുണ്ട്?
നല്ല തണുപ്പും അതിനൊരു ചൂട് സാധനം.
ഇതെന്താ ഇത്? ഇത് മഷ്റൂം അല്ലേ? ഇത് പച്ചക്കറി,
സ്പൂണൊക്കെ ഉണ്ട്, സ്പൂണ് തിന്നാൻ വയ്യ. അപ്പൊ
അത് ആ ചിക്കൻ ബിരിയാണി.
നട്ടുച്ച ഒന്നര ഇട്ടത് നല്ല കോട മൂടിക്കണം, ഒരു രക്ഷയില്ല.
ഫുള്ള് വൈബാട്ടാ, ഫുള്ള് വൈബാണ്. കോട മൊത്തം മൂടിക്കണേ അല്ലേ?
നല്ല കോടട്ടോ. ഊട്ടിന്റെ പ്രകൃതി കാണാൻ കഴിയില്ല അപ്പൊ കോടോണ്ട് പെരും കോട.
നമ്മൾ കേറിയപ്പോ ഇത്ര ആയിട്ടുണ്ടല്ലോ അല്ലേ? പിന്നെ ഫുള്ള് മൂടി. സാപ്പിയേ രണ്ട് വാക്കെന്തെങ്കിലും പറയോ?
അടിപൊളി. സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മളെ അറ്റ്മോസ്ഫിയർ മൊത്തം മാറിയത് അല്ലേ?
മൊത്തം അറിയില്ലേ? ഓ എന്താ അടിയക,
റിവാസിന്റെ അഭിപ്രായം എന്താണ്?
നിക്ക് നിക്ക്.
ഉണ്ടായില്ലല്ലേ?
എന്താ തണുപ്പില്ലേ? പെരും തണുപ്പാ.